നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം മാത്രം ബാക്കി നിൽക്കെ വലിയ പദ്ധതികളിലാണ് മുസ്ലിം ലീഗ്. UDFിൽ ഏറ്റവും സ്ട്രൈക്ക് റേറ്റുള്ള പാർട്ടി എന്ന നിലയ്ക്ക് ഇത്തവണ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടാനുള്ള ചർച്ചകൾ ലീഗിൽ പുരോഗമിക്കുന്നുണ്ട്. ഇപ്പോഴിതാ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ടേം വ്യവസ്ഥ നടപ്പാക്കാൻ ഒരുങ്ങുകയാണ് മുസ്ലിം ലീഗ്. ഇടത് പാർട്ടികളുടെ മാതൃക പിന്തുടർന്നാണ് ലീഗ് ടേം വ്യവസ്ഥ നടപ്പാക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. 3 തവണ തുടർച്ചയായി MLA ആയവർ മത്സരിക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്കാണ് ലീഗ് എത്തിയിരിക്കുന്നത്. വ്യവസ്ഥ നടപ്പായാൽ KPA Majeed, PK Basheer, Manjalamkuzhi Ali, NA Nellikkunnu, N Shamsuddin തുടങ്ങിയ പല പ്രമുഖർക്കും സീറ്റ് ലഭിച്ചേക്കില്ല. മുതിർന്ന നേതാക്കളായ PK Kunhalikutty, MK Muneer എന്നിവർക്ക് മാത്രം ഇളവനുവദിച്ചാൽ മതിയെന്നാണ് ധാരണ. ഒന്നോ രണ്ടോ തവണ മത്സരിച്ചവർ അതേ മണ്ഡലത്തിൽ തന്നെ തുടർന്നേക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. ടേം വ്യവസ്ഥ നടപ്പാക്കുന്നതോടെ യുവാക്കൾക്കും പുതുതലമുറയ്ക്കും അവസരം ലഭിക്കുമെന്ന് യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz പ്രതികരിച്ചിരുന്നു. മണ്ഡലങ്ങൾ കണക്കാക്കി മുതിർന്ന നേതാക്കളെയും പുതുമുഖങ്ങളെയും ഉൾക്കൊള്ളിച്ച് സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കുമെന്നും PK Firoz നിലപാട് വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ 25 സീറ്റായിരുന്നു ലീഗിന് നൽകിയിരുന്നതെങ്കിൽ ഇത്തവണ 35 സീറ്റാണ് ലീഗ് ലക്ഷ്യം വെക്കുന്നത്. നിലവിലെ സീറ്റുകൾക്ക് പുറമെ 10 സീറ്റെങ്കിലും കൂടുതൽ വേണമെന്നാണ് ലീഗ് ആവശ്യമുന്നയിച്ചിരിക്കുന്നത്. അത്രയും നൽകാൻ കഴിയുന്നില്ലെങ്കിൽ 7 സീറ്റെങ്കിലും കൂടുതൽ വേണം. അതിൽ ഒരു വിട്ടുവീഴ്ചയും വേണ്ട എന്നാണ് നേതൃത്വം നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളിലെ വോട്ട് കണക്കും വിജയിച്ച സീറ്റുമൊക്കെയാണ് കൂടുതൽ സീറ്റ് ആവശ്യപ്പെടാൻ മുന്നോട്ട് വെക്കുന്ന കാരണങ്ങൾ. ചില സീറ്റുകൾ വെച്ചുമാറാനും ചില നേതാക്കൾക്ക് മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എല്ലാ ജില്ലകളിലും സീറ്റുകൾ വേണമെന്ന പാർട്ടി പ്രവർത്തകരുടെ വികാരവും ലീഗ് നേതൃത്വം UDFിനെ അറിയിച്ചിരുന്നു. കോൺഗ്രസ് വീണ്ടും അധികാരത്തിലെത്തണമെങ്കിൽ കൂടുതൽ സീറ്റ് ലീഗിന് ലഭിക്കണമെന്നാണ് പ്രവർത്തകരുടെ വികാരം. കഴിഞ്ഞ തവണ 25 സീറ്റുകളിലാണ് ലീഗ് മത്സരിച്ചത്. കഴിഞ്ഞ തവണ MLA ആയവർ തന്നെ മത്സരിക്കുന്നതാണ് ഗുണം ചെയ്യുക എന്ന അഭിപ്രായവും നേതൃത്വത്തിനുണ്ട്. അങ്ങനെയെങ്കിൽ സ്ഥാനാർത്ഥി പട്ടികയിൽ 15 പേരുടെ കാര്യത്തിൽ മാറ്റമുണ്ടാകില്ല. 27 സീറ്റുകളിൽ മത്സരിച്ച മുസ്ലിം ലീഗ് 15 സീറ്റുകൾ നേടിയപ്പോൾ 92 സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസ് 22 സീറ്റുകളിലാണ് വിജയം നേടിയത്. കേരള കോൺഗ്രസ് 2, കേരള കോൺഗ്രസ് ജേക്കബ് 1, RMP 1, UDF സ്വതന്ത്രൻ 1 എന്നിങ്ങനെയാണ് UDF കക്ഷിനില. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ മിക്ക വടക്കൻ ജില്ലകളിലും കോൺഗ്രസ് നാമാവശേഷമായപ്പോൾ പിടിച്ചു നിന്നത് ലീഗ് മാത്രമാണ്. SDPI, Jamaat-e Islami പിന്തുണ ലീഗിന്റെ ശക്തി വർദ്ധിപ്പിച്ചുവെന്ന് നേതാക്കൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. കണ്ണൂർ, പട്ടാമ്പി, കൊയിലാണ്ടി മണ്ഡലങ്ങളാണ് മുഖ്യമായും നോട്ടമിടുന്നത്. 25-ൽ മത്സരിച്ച് 15-ൽ വിജയിച്ച സ്ട്രൈക്ക് റേറ്റും ഉയർത്തിക്കാട്ടുന്നുണ്ട്.
UDFിൽ 11 പാർട്ടി ഉണ്ടെങ്കിലും നിയമസഭയിൽ 6 പാർട്ടികൾക്കേ പ്രാതിനിധ്യമുള്ളൂ. ഏറ്റവും ശക്തരാണെന്ന് സ്ഥാപിച്ച് മുന്നണിയിൽ ഒന്നാം ഘടകകക്ഷിയാവാനുള്ള ശ്രമം കൂടിയാണിത്. മുഖ്യമന്ത്രി സ്ഥാനവും ഉപമുഖ്യമന്ത്രി സ്ഥാനവും കോൺഗ്രസ് തങ്ങൾക്ക് തന്നിട്ടുണ്ടെന്നുള്ള ചർച്ചകളും ലീഗ് നടത്തിയിരുന്നു. ഏതായാലും തെരഞ്ഞെടുപ്പ് തന്ത്രം എന്ന നിലയിൽ ലീഗ് കൊണ്ടുവന്ന ടേം വ്യവസ്ഥ ലീഗിന് ഗുണം ചെയ്യുമോ എന്ന് കാത്തിരുന്നു കാണാം.